നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ചെമ്മാണിയോട് കനിവ് charitable trust, Melattur global eye care, Malappuram the eye foundation കണ്ണാശുപത്രി എന്നിവയുമായി ചേർന്ന് നടത്തിയ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT. Muhammad Iqbal ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റും ഗ്ലോബൽ ഐ കെയർ മേലാറ്റൂരും സംയുക്തമായി നടത്തുന്ന ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ട്രസ്റ്റിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനം ചുരുക്കമായിട്ട് ഇവിടെ ടീച്ചർ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് നമ്മുടെ കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് മാറിയിട്ടുണ്ട്. എടുത്തു പറയാവുന്ന ഒരു ട്രസ്റ്റ് പോലും നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ചെറിയ ചെറിയ സംഘടനകളൊക്കെ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഒരു കേന്ദ്രീകൃതമായ രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ വിവിധ മേഖലകളെ പിന്നെ ഇടപെട്ടുകൊണ്ട്, വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, മരണമായാലും അസുഖങ്ങളായാലും അതുപോലെ തന്നെ വൈദ്യ രംഗത്ത് ചികിത്സാ രംഗത്തായാലും, അതോടൊപ്പം തന്നെ നമുക്കറിയാം ആ കോവിഡ് കാലഘട്ടത്തിലെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വലിയ പ്രയാസങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സംഘടനയാണ് കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ്. അതിന്റെ 10-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കർമ്മം നിർവഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണ് ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഇന്ന് കണ്ണടയും അതുപോലെ തന്നെ പരിശോധനയും അതിന്റെ ചികിത്സകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ തലത്തിലുള്ള പരിശോധനകൾ, പുതിയ പുതിയ ആധുനിക സാങ്കേതിക വിദ്യ വികസിച്ചിട്ട് ധാരാളം പരിശോധനകളും ധാരാളം പിന്നെ മാറ്റങ്ങളും വന്നിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി കമലം ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജുബൈരിയ ഫിറോസ് ക്ലാസ് എടുത്തു. ട്രസ്റ്റ് വൈസ് ചെയർമാൻ പി രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം P Manoj, N Madhavan master, M Vasudevan, P Sivadasan, P Krishnakumar, V Sudhakaran, M Muhammad Sameer എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി എം ഗോപാലൻ സ്വാഗതവും പി തുളസീദാസ് നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.